കേരളത്തിലെ പ്രമുഖമായ രണ്ട് സമുദായങ്ങളാണ് എൻ എസ് എസും എസ് എൻ ഡി പിയും. അതായത് നായർ സമുദായവും ഈഴവ സമുദായവും. ഈ രണ്ട് സമുദായങ്ങളെ എപ്പോഴും കൂടെ നിർത്താൻ ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾ മത്സരം നടത്താറുണ്ട്. അവർ ഞങ്ങളാണ് അവരോടൊപ്പം നിൽക്കുന്നത്, ഞങ്ങളാണ് അവരോടൊപ്പം നിൽക്കുന്നതെന്ന് പറയും. അതിനുവേണ്ടി തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴും ഈ ഈ സമുദായ നേതാക്കന്മാരെ വീടുകളിൽ പോവുകയും അവരുമായിട്ട് സൗഹാർദ്ദം സ്ഥാപിക്കുകയും ചർച്ച നടത്തുകയും, എന്നിട്ട് ഞങ്ങൾ രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല, ഞങ്ങൾ അവിടെ പോയത് വെറുതെയാണ്, പോകുന്ന വഴിയിൽ ഒന്ന് കയറി കണ്ട് ഒരു ഒരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് വെച്ച് കയറിയതാണ്, അല്ലാതെ നിങ്ങൾ വിചാരിക്കും പോലെ ഒന്നുമില്ല എന്നൊക്കെ നേതാക്കന്മാർ പിന്നീട് മാധ്യമങ്ങൾ ചെന്ന് ചോദിക്കുമ്പോൾ കാര്യങ്ങൾ പറയുകയും ചെയ്യും. പക്ഷേ തെരഞ്ഞെടുപ്പ് അടുക്കും തോറും ഇവർ വീണ്ടും വീണ്ടും ഇവരുടെ നേതാക്കന്മാരുടെ വീടുകളിലും ഓഫീസുകളിലും കയറി ഇറങ്ങുകയും ചെയ്യും. അത് ഈ നായർ ഈഴവ സമുദായങ്ങൾ മാത്രമല്ല, ക്രിസ്തീയ സഭകളുടെയും അതുപോലെ മുസ്ലിം സമുദായ നേതാക്കളുടെയും സമസ്ത നേതാക്കളുടെയും ഒക്കെ അടുത്തവരെല്ലാം പോകുന്നുണ്ട്. പക്ഷേ ഇപ്പോഴിതാ പുറത്തു വന്നിരിക്കുന്നത് എൻ എസ് എസിൻ്റെ പരിപാടിയിൽ ചെന്നിത്തല പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ചയാണിപ്പോൾ നടക്കുന്നത്. അത് ഇപ്പോൾ സതീശൻ അക്കാര്യത്തിൽ ചില അഭിപ്രായങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഞാൻ മുമ്പ് രണ്ട് വീഡിയോ പുറപ്പെടുവിച്ചപ്പോഴും നിങ്ങളെ മുന്നിൽ അവതരിപ്പിച്ചപ്പോഴും ഞാൻ ചെന്നിത്തല എന്തുകൊണ്ടാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ഇത്ര സജീവമായി രംഗത്ത് വന്നിരിക്കുന്നത്, എന്തുകൊണ്ടാണ് വി ഡി സതീശൻ ഇതുമായി ബന്ധപ്പെട്ട് ഒരു അഭിപ്രായം പറയാത്തത്, ഏറ്റവും പ്രധാനപ്പെട്ട സർക്കാരിനെ മുൻമുനയിൽ നിർത്തിക്കൊണ്ടുള്ള പിന്നെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള അഴിമതി സ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള ഈ കാർബറാണ്ടം കമ്പനി പിന്നെ കരാർ നീട്ടിക്കൊടുത്തതിൻ്റെ തെളിവുകൾ സഹിതം പിന്നെ ചെന്നിത്തല ആരോപണം ഉന്നയിക്കുകയും രംഗത്ത് വരികയും ചെയ്തു. പക്ഷേ വി ഡി സതീശൻ ഇതുവരെയും ആ വിഷയത്തിൽ തൊട്ടിട്ടില്ല, മിണ്ടിയിട്ടില്ല. കെ സുധാകരൻ അതിനെക്കുറിച്ചൊക്കെ അഭിപ്രായം പറഞ്ഞെങ്കിലും വി ഡി സതീശൻ മിണ്ടിയിട്ടില്ല. എന്തുകൊണ്ട്? അപ്പോൾ ചെന്നിത്തല ഉയർന്നു വരുന്നത് വി ഡി സതീശനെ താങ്ങാൻ കഴിയാത്തത് കൊണ്ടാണോ എന്നൊക്കെ തരത്തിലുള്ള ചില വീഡിയോകൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിരുന്നു. ഇപ്പോൾ അതാ സതീശൻ എൻ എസ് എസ് നേതാവ് എൻ എസ് എസിൻ്റെ പിന്നെ മന്നം ജയന്തിയിൽ ചെന്നിത്തല പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പിന്നെ വെള്ളാപ്പള്ളി നടേശൻ ചില അഭിപ്രായങ്ങൾ പറഞ്ഞു. വെള്ളാപ്പള്ളി പറഞ്ഞത് സതീശനെ കുത്തിക്കൊണ്ടാണ് അതൊക്കെ പറഞ്ഞത്. ചെന്നിത്തലയെ പിന്താങ്ങിക്കൊണ്ടും ചെന്നിത്തലയെ പിന്നെ ഒന്ന് ഒന്ന് പുകഴ്ത്തിക്കൊണ്ടും, എന്നാൽ അതേസമയം തന്നെ വി ഡി സതീശനെ രണ്ട് കുത്തൊക്കെ കുത്തിയും ഇകഴ്ത്തിക്കൊണ്ടുമുള്ള ചില അഭിപ്രായങ്ങളാണ് പിന്നെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് എന്തായാലും എൻ എസ് എസുമായിട്ട് നീണ്ട കാലത്തെ ഒരു ഒരു ബന്ധമില്ലായ്മ, ഒരു അകൽച്ച ചെന്നിത്തലയ്ക്കുണ്ടായിരുന്നു. അത് നമുക്കെല്ലാം അറിയാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞാണ്, പതിനൊന്ന് വർഷത്തെ ഒരു അകൽച്ചയാണ് ചെന്നിത്തലയ്ക്കുണ്ടായിരുന്നത്. എന്തുകൊണ്ടാണ് എൻ എസ് എസുമായിട്ട് അങ്ങനെ ഒരു അകൽച്ച ചെന്നിത്തല വെച്ചതെന്ന് പറഞ്ഞാൽ, പിന്നെ നമുക്കറിയാം, പിന്നെ താക്കോൽ സ്ഥാനത്തിന് വേണ്ടിയിട്ട് ജി സുകുമാരൻ നായർ അഭിപ്രായം പറഞ്ഞതാണ്. ചെന്നിത്തലയെ താക്കോൽ സ്ഥാനത്ത് കൊണ്ടുവരണമെന്ന തരത്തിൽ അഭിപ്രായം തിരുവനന്തപുരത്ത് പറഞ്ഞതും അത് തനിക്ക് വളരെ ദോഷം, വ്യക്തിപരമായിട്ട് താൻ ഒരു പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരു സമുദായത്തിൻ്റെ ആളായിട്ട് ചിത്രീകരിക്കപ്പെടുമെന്നുള്ളത് കൊണ്ടും അതിൽ പ്രതിഷേധിച്ചുകൊണ്ടുമാണ് പിന്നെ ഈ സുകുമാരൻ നായരുമായിട്ട് അകന്നു നിന്നത്. അങ്ങനെയാണ് പതിനൊന്ന് വർഷം ചെന്നിത്തല എൻ എസ് എസുമായിട്ട് വലിയ അടുപ്പമില്ലാതെയാണ് പോയത്. തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പിന്നെ എൻ എസ് എസിൻ്റെ ചില പ്രാദേശിക നേതാക്കളെ കണ്ട് വോട്ടിൻ്റെ അഭ്യർത്ഥിക്കുമെങ്കിൽ പോലും എൻ എസ് എസ് കേന്ദ്രവുമായിട്ട് ചങ്ങനാശ്ശേരിയുമായിട്ട് വലിയ അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ അടുത്ത കാലത്ത് ചെന്നിത്തല ചങ്ങനാശ്ശേരിയിൽ പോകുന്നു, സുകുമാരൻ നായരെ കാണുന്നു, ചില സംഭാഷണങ്ങൾ നടത്തുന്നു. ആ സംഭാഷണങ്ങൾ നടത്തി കഴിഞ്ഞപ്പോഴേക്കും ചെന്നിത്തലയെ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായ മന്നം ജന്മശതാബ്ദി ആഘോഷം ഒന്നും രണ്ടും ജനുവരി ഒന്നും രണ്ടും നടക്കുന്ന ജന്മശതാബ്ദി ആഘോഷത്തിന്റെ ഉദ്ഘാടനത്തിനും ഉദ്ഘാടന യോഗത്തിൽ പ്രമുഖ പ്രഭാഷകനായിട്ട് ക്ഷണിക്കുകയും ചെയ്യുന്നു. ഇതോടുകൂടി വെള്ളാപ്പള്ളി അതിൽ ഇടപെടുകയും വെള്ളാപ്പള്ളിയും ചെന്നിത്തലയെ തൻ്റെ തങ്ങളുടെ ഗുരു സന്ദേശ പദയാത്ര അവിടെ മുഖ്യ പിന്നെ അതിഥിയായിട്ടും ഒക്കെ അവിടെ എത്താൻ വേണ്ടിയിട്ട് അയാളെ ക്ഷണിക്കുന്നു, ചെന്നിത്തലയെ ക്ഷണിക്കുന്നു. അങ്ങനെ വെള്ളാപ്പള്ളിയും പിന്നെ സുകുമാരൻ നായരും ചെന്നിത്തലയെ ക്ഷണിച്ചുകൊണ്ട് ചെന്നി വെള്ളാപ്പള്ളി പറഞ്ഞത് ഇത് നല്ല കാര്യമാണ്, ചെന്നിത്തല വളരെ മാതൃകാപരമായ പെരുമാറ്റമാണ്, പിന്നെ എൻ എസ് എസുമായുള്ള അകലം മാറ്റിക്കൊണ്ട് കുറച്ചുകൊണ്ട് ഇല്ലാതായിക്കൊണ്ട് ഇപ്പം വന്നതും അത് നമ്മൾ കാണേണ്ടതാണ്. അതുകൊണ്ട് വി ഡി സതീശൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ മെയ്വഴക്കമോ ഒന്നും തന്നെ അദ്ദേഹത്തിനില്ല. അദ്ദേഹം പലപ്പോഴും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വളരെ മോശപ്പെട്ട വാക്കുകളാണ് അദ്ദേഹം പ്രയോഗിക്കുന്നത്. മാത്രമല്ല അദ്ദേഹത്തിന് ഒരു പിന്നെ മുഖ്യമന്ത്രിയാകാനുള്ള ഒരു ശേഷി അദ്ദേഹത്തിനുണ്ടോ എന്ന് സംശയമാണ് എന്നൊക്കെ പറഞ്ഞ് പിന്നെ വി ഡി സതീശനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വെള്ളാപ്പള്ളി പറയുകയും ചെയ്തു. അപ്പൊ ഇപ്പോൾ ഇതാ അത് ഇതുവരെയും മൗനമായിരുന്ന വി ഡി സതീശൻ രംഗത്ത് വന്നിരിക്കുന്നു. വെള്ളാപ്പള്ളി പറഞ്ഞത് ഞാൻ പരിശോധിക്കും, വെള്ളാപ്പള്ളി എന്നെക്കുറിച്ച് നല്ലത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ നന്നാവണമെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതായിരിക്കാം, അതുകൊണ്ട് വെള്ളാപ്പള്ളി പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എനിക്കതിനകത്ത് കുഴപ്പമൊന്നുമില്ല, ഞാൻ പരിശോധിക്കാമെന്നൊക്കെ പറയുന്നു. പക്ഷേ അതോടൊപ്പം തന്നെ പിന്നെ സതീശൻ ഒരു കാര്യം പറഞ്ഞു. കഴിഞ്ഞ മാസം വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് വീണ്ടും മൂന്നാമ മൂന്നാമതും പിണറായി വിജയൻ അധികാരത്തിൽ വരുമെന്നാണ്. എന്നാൽ ഇപ്പോൾ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് സർക്കാർ വരുമെന്നും അതിൽ കോൺഗ്രസ് മുഖ്യമന്ത്രി ഉണ്ടാകുമെന്നും പറയുന്നു. അപ്പോൾ അദ്ദേഹം മാറ്റി പറയുന്നുവെന്ന് പറയാതെ തന്നെ വി ഡി സതീശൻ വെള്ളാപ്പള്ളിയെ വാക്ക് മാറ്റി അപ്പോഴപ്പോഴും വാക്ക് മാറ്റി പറയുന്നവനാണ് വെള്ളാപ്പള്ളി എന്ന തരത്തിൽ പറയുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ വന്നത്. എന്തായാലും ഞാൻ അദ്ദേഹം പറഞ്ഞ് പഠിക്കുമെന്ന് പറയുന്നു. പിന്നെ എൻ എസ് എസുമായിട്ട് ചെന്നിത്തല അടുത്തത് വലിയ അപകടകരമായ സംഭവമൊന്നുമില്ല, ഏറ്റവും നല്ലതാണ്. എൻ എസ് ചെന്നിത്തലയല്ല, യു ഡി എഫിലെ ഏത് നേതാക്കന്മാരും എൻ എസ് എസുമായിട്ട് ബന്ധപ്പെടുന്നതോ അടുക്കുന്നതോ ഏത് സമുദായ അംഗങ്ങളുമായിട്ടും ഏത് സമുദായ നേതാവുമായിട്ടും ബന്ധപ്പെടുന്നതോ അടുക്കുന്നതോ ഒന്നും നല്ലതാണ്. അത് അത് അതിൻ്റെ ഗുണം പിന്നെ അതാത് പാർട്ടി കോൺഗ്രസിനാണ് ഉണ്ടാവുന്നത്. ഒരു കോൺഗ്രസ് നേതാവ് ഇങ്ങനെ സമുദായ നേതാക്കളുമായിട്ട് അടുക്കുന്നത് കോൺഗ്രസിനാണ് ഗുണം ചെയ്യുന്നത്. അത് ഞങ്ങൾക്കെല്ലാവർക്കുമുള്ള ഗുണമാണ്, യു ഡി എഫിന് മൊത്തമായി കിട്ടുന്ന ഗുണമാണ്. അതുകൊണ്ട് അങ്ങനെ ചെന്നിത്തല അവിടെ പങ്കെടുക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പിന്നെ വി ഡി സതീശൻ അഭിപ്രായം പറഞ്ഞത്. എന്തായാലും ഇവരുടെ ഇടയിൽ, കോൺഗ്രസിൻ്റെ ഇടയിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നപ്പോൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുപ്പ് വന്നപ്പോൾ നേതാക്കന്മാരുടെ ഇടയിലുള്ള കിടമത്സരം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ആരാണ് നേതാവ്, ഞാനാണ് നേതാവ്, ഞാനാണ് മുമ്പൻ, ഞാനാണ് മുമ്പൻ എന്ന് സമർത്ഥിക്കാൻ വേണ്ടിയിട്ട് നേതാക്കൾ രംഗത്തിറങ്ങിയിരിക്കുന്നു തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഈ ഈ കളികൾ, ഈ ഈ ഈ ഗെയിമൊക്കെ നമുക്കൊന്ന് സാധാരണ ഒരു പൗരൻ എന്ന നിലയിൽ നമുക്ക് ഈ ഗെയിമൊക്കെ കണ്ടിരുന്ന് രസിക്കാം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.